ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത് നമ്മുടെ വഴിയോരങ്ങളെ എങ്ങനെ മനോഹരമാക്കാം, പാതയോരങ്ങളിൽ ഒരു പൂന്തോട്ടം എങ്ങനെ ഒരുക്കാം, സ്വന്തം വാർഡിലെ ജനങ്ങൾക്ക് മാത്രമല്ല ഈ പ്രദേശത്തു കൂടി കടന്നു പോകുന്ന ആർക്കും അല്പസമയം ചെലവഴിക്കാം എന്ന ഒരു തോന്നൽ ഉണ്ടാക്കുന്ന വിധത്തിൽ മനോഹരമായ ഒരു പച്ചത്തുരുത്ത് എങ്ങനെ ഒരുക്കാം, ഒരു വാർഡ് മെമ്പറുടെ ശ്രമങ്ങൾ അത് പരിചയപ്പെടുത്താനാണ്. അങ്ങനെ ഒരു തുരുത്താണ് മലപ്പുറം ജില്ലയിലെ പുൽപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും
ഒന്നാം വാർഡ് മെമ്പറുമായ ഷൗക്കത്തലി വളച്ചട്ടിയിൽ ഒരുക്കിയിട്ടുള്ളത്. കിഴിശ്ശേരി മഞ്ചേരി റൂട്ടിൽ
പുൽപ്പറ്റ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒന്നാം വാർഡിൽ പുറ്റമണ്ണ, കാവുങ്ങപ്പാറ എന്നീ ഭാഗങ്ങളിലായി
അദ്ദേഹം ഒരുക്കിയിട്ടുള്ള അതിമനോഹരമായ ഒരു സ്നേഹാരാമം. പ്രസംഗങ്ങൾക്കും വാക്കുകൾക്കും അപ്പുറം പ്രവൃത്തിയിലൂടെ എങ്ങനെ നമ്മുടെ നാടിനെ മനോഹരമാക്കാം എന്നതിൻ്റെ ഒരു തെളിവാണ് ഇദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തിയിലൂടെ നമ്മൾ കാണുന്നത്. കേവലം പരിസ്ഥിതി ദിനത്തിൽ ഒതുങ്ങുന്ന ഒന്നല്ല മരങ്ങൾ വച്ചുപിടിപ്പിക്കലെന്നത്. വീട്ടുമുറ്റ സദസ്സുകൾ സംഘടിപ്പിച്ചും പരിസര ശുചീകരണ പ്രവൃത്തികൾ നടത്തിയും ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തിയും ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചും ശുചിത്വബോധം ജനങ്ങളിൽ വളർത്തുന്നതിനൊപ്പം ഒരു നാടിനെ എങ്ങനെ മനോഹരമാക്കാം, അതിന് സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കിയും ഫലവൃക്ഷത്തൈകൾ, ചെടികൾ എന്നിവ വാങ്ങി തൻ്റെ വാർഡിൽ അങ്ങോളം ഇങ്ങോളം സ്വയം നട്ടുപിടിപ്പിച്ച് പരിപാലിച്ച് ഏവർക്കും മാതൃകയാവുകയാണ് ശ്രീ ഷൗക്കത്തലി വളച്ചട്ടിയിൽ. അദ്ദേഹം മനുഷ്യർക്ക് വിശ്രമിക്കാനൊരിടം ഒരുക്കുന്നതിനപ്പുറം പക്ഷികൾക്കും ശലഭങ്ങൾക്കും കൂടൊരുക്കുക കൂടിയാണ്. വഴിയോരത്തെ മനോഹരമായ ഒരു ഉദ്യാനം, ആളുകൾക്ക് സായങ്കാലങ്ങൾ ചെലവഴിക്കാൻ മനോഹരമായൊരു തീരം.
ഇവിടെ നിന്ന് മടങ്ങുമ്പോൾ, ഈ കാഴ്ചകൾ കണ്ട് മടങ്ങുമ്പോൾ മാലിന്യങ്ങൾ വലിച്ചെറിയില്ലെന്നും പ്രകൃതിയെ സംരക്ഷിച്ചു കൊള്ളാമെന്നും പ്രതിജ്ഞ ചെയ്യുന്ന കുടുംബശ്രീ അംഗങ്ങളുടെ വീട്ടുമുറ്റ സദസ്സിൽ അവരോടൊപ്പം കണ്ട ചെറിയ കുഞ്ഞിൻ്റെ മുഖമായിരുന്നു മനസ്സിൽ തെളിഞ്ഞത്. നാളേക്ക് വേണ്ടിയുള്ള ഒരു കരുതൽ.